ശബരിമലയിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം പത്തനംതിട്ട റാന്നി കോടതിയിൽ എഫ്ഐആർ സമർപ്പിച്ചു. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളുടെ എഫ്ഐആറുകളാണ് സമർപ്പിച്ചത്. വരും ദിവസങ്ങളിൽ പ്രതികളെ ചോദ്യം ചെയ്യുന്നതടക്കം നടപടികൾ സ്വീകരിക്കും. പ്രത്യേക അന്വേഷണ സംഘം ശബരിമല സന്നിധാനത്തെത്തി തെളിവെടുപ്പ് നടത്തിയതിന് പിന്നാലെയാണ് റാന്നി കോടതിയിൽ എഫ്ഐആറുകൾ സമർപ്പിച്ചത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം ഇന്ന് സന്നിധാനത്ത് ചേരും. ശശിനാരായണൻ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ശശിനാരായണൻ, ഇന്ന് സന്നിധാനത്ത് ഈ അന്വേഷണ സംഘത്തിന്റെ പ്രത്യേക യോഗം ചേരുകയാണല്ലോ, അത് പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
ആര്യ, ഈ സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ട നിർണായക യോഗം ഇന്ന് സന്നിധാനത്ത് നടക്കുന്നുള്ള വിവരമാണ് അറിയുന്നത്. എന്തായാലും ഈ സംഘത്തിന്റെ തലവൻ എച്ച് വെങ്കടേഷ്, അതായത് ADGP H Venkatesh എത്തിയതിനു ശേഷമായിരിക്കും ഈ യോഗം തുടങ്ങുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥരുടെ യോഗമാണ് അത്. ഇതുവരെയുള്ള നിലവിലെ കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൃത്യമായി അത് പരിശോധിച്ചതിന് ശേഷമാണ് ഈ യോഗം ചേരുക എന്നുള്ള കാര്യം കൂടിയുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട രണ്ട് FIRകൾ റാന്നി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. 1, 2 എന്നീ FIRകൾ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രധാന പ്രതിയായ ആദ്യത്തെ FIR മുതൽ 10 പ്രതികളടങ്ങുന്ന ഒരു FIRും ഒപ്പം രണ്ടാമത്തെ സ്വർണ്ണ വാതിൽ, കട്ടളപ്പാളികൾ എന്നിവ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ FIR, അങ്ങനെ രണ്ട് FIRകളാണ്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡുമാണ് എട്ടാം പ്രതിയായിട്ട് ചേർത്തുള്ള രണ്ടാമത്തെ FIR. ആ രണ്ട് FIRകളാണ് റാന്നി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇന്ന് യോഗം കൂടുന്നത്. അതിലുപരി സ്വർണ്ണ ഇതുമായി ബന്ധപ്പെട്ട് ഈ കോടതിയിൽ FIR സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പം പ്രതികളെ, ഇതിലെ പ്രതികളായിട്ടുള്ളവരെ നോട്ടീസ് അയക്കും, അവരെ വിളിച്ച് ചോദ്യം ചെയ്യേണ്ട സാഹചര്യമുണ്ട്. ഇതെല്ലാം വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. ഒപ്പം ഈ സ്വർണ്ണപ്പാളി ഒരു മാസത്തിലധികം കയ്യിൽ സൂക്ഷിച്ച നാഗേഷിനായി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഈ നാഗേഷാണ് ബാംഗ്ലൂർ വഴി ഇത് ഹൈദരാബാദിൽ സ്വർണ്ണപ്പാളി എത്തിച്ചിട്ടുള്ളത്. ആ നാഗേഷിനെ കുറിച്ചുള്ള അന്വേഷണം വ്യാപിപ്പിക്കുക, തുടർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നോട്ടീസ് അയച്ച് ചോദ്യം ചെയ്യുക തുടങ്ങിയ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ ഇനി നടക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അദ്ദേഹം വന്നതിന് ശേഷമായിരിക്കും ഈ യോഗങ്ങൾ ചേരുക. നിലവിലത്തെ സാഹചര്യത്തിൽ രണ്ട് FIR ഈ കേസുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റാന്നി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് ദേവസ്വം ബോർഡിന് കൈമാറിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടും അന്വേഷണ സംഘം പരിശോധിക്കും എന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ദേവസ്വം ബോർഡായിരിക്കും ഈ റിപ്പോർട്ട് വിജിലൻസ്, ക്ഷമിക്കണം, അന്വേഷണ സംഘത്തിന് കൈമാറുക. എന്തായാലും അതിന്റെ എല്ലാം ഒരു വിലയിരുത്തൽ കൂടി ഇന്നത്തെ ഉണ്ടാകുന്ന യോഗത്തിലുണ്ടാകുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2-3 ദിവസമായി സന്നിധാനത്ത് ഈ ദേവന് അയ്യപ്പന് ലഭിച്ച സ്വത്തുവകകളുടെ ഒപ്പം സ്വർണ്ണം അടക്കമുള്ളതിന്റെ പരിശോധന കഴിഞ്ഞ 2-3 ദിവസമായി നടന്നത്. അത് ഇന്നലെ കൊണ്ട് പൂർത്തിയായി. ജസ്റ്റിസ് KT ശങ്കര നേതൃത്വത്തിലാണ് ഈ പരിശോധന നടത്തിയത്. ഇതൊക്കെ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ടുള്ള യോഗത്തിൽ നിന്ന് ചർച്ച ചെയ്യുകയും അത് വിലയിരുത്തുകയും പരിശോധിക്കുകയും ചെയ്യും. എന്താണ് അടുത്ത നടപടി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യും. എന്തായാലും എച്ച് വെങ്കടേഷ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവൻ ADGP H Venkatesh വന്ന ഉടനെ തന്നെ സന്നിധാനത്ത് യോഗം ചേരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ആര്യ.
യെസ്, ശശിനാരായണനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.